ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഖുദ്സിയായ ഹദീസാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഫീമാ റവാ അനില്ലാഹി തബാറക വ തആല, അല്ലാഹു തആല പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് വിവരിക്കുന്നത്. അന്നഹു ഖാല, അല്ലാഹു പറഞ്ഞു, യാ ഇബാദി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമൻ. എൻ്റെ നഫ്സിനുമേൽ ഞാൻ അക്രമത്തെ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് വജഅൽതുഹു ബൈനകും മുഹറമ, നിങ്ങൾക്കിടയിലും അക്രമത്തെ ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫലാ തളാലമൂ, അതുകൊണ്ട് നിങ്ങൾ പരസ്പരം അക്രമികളാകരുത്. അല്ലാഹു തആല പറയുകയാണ്, ഖുദ്സിയായ ഹദീസ് നബി തങ്ങൾ വിവരിക്കുന്നു. യാ ഇബാദി, എൻ്റെ അടിമകളെ, കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതു, ഞാൻ സന്മാർഗത്തിലാക്കിയിട്ടുള്ള ആളുകളല്ലാത്ത മുഴുവൻ ആളുകളും വഴിപിഴച്ചു പോയ മാർഗഭ്രംശം സംഭവിച്ച ആളുകളാണ്. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, എന്നോട് നിങ്ങൾ സന്മാർഗത്തെ തേടിക്കൊണ്ടേയിരിക്കണം, എന്നാൽ ഞാൻ നിങ്ങളെ സന്മാർഗത്തിലെത്തിക്കും. എല്ലാ ദിവസവും നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് അതാണ്, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് എന്നെ നീ നയിക്കണമേ എന്ന്. നമ്മളിപ്പോൾ ഹിദായത്തിലാണ്, അതുകൊണ്ടാണ് നമ്മൾ പള്ളിയിൽ വന്നത്, നിസ്കരിക്കുന്നത്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചത്. അതാണല്ലോ ഹിദായത്തിൻ്റെ വഴി. പക്ഷെ ആ ഹിദായത്ത് എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് ഓരോ ദിവസവും 17 പ്രാവശ്യം ഫർളായ നിസ്കാരത്തിലൂടെ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്. ഈ ലോകത്ത് അള്ളാഹു തആല ഒരു അടിമക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഹിദായത്ത് നൽകുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ ഹിദായത്ത് നിലനിർത്തി തരുമാറാവട്ടെ. പിന്നെയും അള്ളാഹു പറയുന്നു, യാ ഇബാദി, എൻ്റെ അടിമകളെ, കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷിപ്പിച്ചിട്ടുള്ള ആളുകളല്ലാത്ത മുഴുവൻ ആളുകളും വിശന്ന് നിൽക്കുന്നവരാണ്, വിശപ്പുള്ളവരാണ്. കുല്ലുക്കും ജായിഉൻ, എല്ലാവരും വിശപ്പ് അനുഭവിക്കുന്നവരാണ്. ഇല്ലാമൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയിട്ടുള്ള ആളുകളല്ലാത്ത മുഴുവൻ ആളുകളും വിശന്ന് നിൽക്കുന്നു. ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണത്തെ തേടിക്കൊണ്ടേയിരിക്കണം, എന്നാൽ നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം നൽകുന്നതാണ്. അള്ളാഹു പറയുന്നു, യാ ഇബാദി, എൻ്റെ അടിമകളെ, കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, ഞാൻ വസ്ത്രം നൽകിയിട്ടുള്ള ആളുകളല്ലാത്ത മുഴുവൻ ആളുകളും നഗ്നരാണ്, വിവസ്ത്രരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ഫസ്തക്സൂനി അക്സുക്കും, എന്നോട് നിങ്ങൾ വസ്ത്രത്തെ തേടിക്കൊണ്ടിരിക്കണം, എന്നാൽ ഞാൻ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ നൽകുന്നതാണ്. യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, രാവിലും പകലിലും രാത്രിയിലും പകലിലും നിങ്ങൾ നിരന്തരമായി പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വഅന അഗ്ഫിറുദ്ദുനൂബ ജമീഅ, പാപങ്ങൾ പൊറുക്കുന്നവൻ ഞാനാണ്. നിങ്ങൾ രാത്രിയിലും പകലിലും പാപങ്ങൾ ചെയ്യുന്നു, പാപങ്ങൾ പൊറുക്കുന്ന ആൾ ഞാനാണ്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, എന്നോട് നിങ്ങൾ പാപമോചനം തേടിക്കൊണ്ടിരിക്കണം, എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ ഞാൻ പുറത്തു തരുന്നതാണ്. യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നക്കും ലൻ തബ്ലുഗൂ ദർരീ ഫതദുറൂനി, ബുദ്ധിമുട്ടിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല, എന്നിട്ട് വേണ്ടേ എന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ? അതിന് ആ കഴിവ് നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തന്ന കഴിവല്ലാതെ നിങ്ങളുടെ അരികിലില്ല. വലൻ തബ്ലുഗൂ നഫ്ഇ ഫതൻഫഉനി, എനിക്ക് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയില്ല. ഫതൻഫഉനി, എന്നിട്ട് വേണ്ടേ നിങ്ങൾക്ക് എനിക്ക് ഉപകാരം ചെയ്യാൻ, അത് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നൽകിയ ഉപകാരമല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. ഈ ലോകത്ത് ഏറ്റവും നല്ല മുത്തഖിയായ ഒരു മനുഷ്യൻ, ആ മുത്തഖിയായ മനുഷ്യനെ പോലെ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരെയും എല്ലാ ജിന്നുകളെയും ഞാനാക്കി എന്നതുകൊണ്ട് എൻ്റെ പ്രതാപം വർദ്ധിക്കുകയില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ലോകത്ത് ഇന്ന് കാണുന്ന മുത്തഖിയായ ഒരു മനുഷ്യനെ പോലെ എല്ലാ മനുഷ്യന്മാരെയും എല്ലാ ജിന്നുകളെയും ഞാനാക്കിയെന്ന് വെച്ചോളി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പ്രതാപം വർദ്ധിക്കുക, അതിൻ്റെ മേൽ എനിക്കൊരു സന്തോഷമുണ്ടാവുക, എൻ്റെ അധികാരത്തിന് മേൽ എനിക്ക് ഒരു അഹങ്കാരം വരിക, അങ്ങനെയില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എന്നെ സ്വാധീനിക്കുന്നില്ല. പിന്നെയോ യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഇന്ന് ലോകത്ത് ജീവിക്കുന്ന വലിയ ഒരു തമ്മാടി, അവനെപ്പോലെയായി എന്ന് വിചാരിച്ചോളി, എല്ലാവരും തമ്മാടികളായി, ഫ്രോഡുകളായി എന്നതുകൊണ്ടും എൻ്റെ ഇബാദത്തിന്, എൻ്റെ മുൽക്കിന്, അധികാരത്തിന് ഒരു കുറവും വരികയില്ല. യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലത മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മഖീത് ഇദാ ഉദ്ഖിലൽ ബഹർ. അല്ലാഹു തആല പറയുകയാണ്, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഒരു വിശാലമായ മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി, എന്നിട്ട് എന്നോട് സ്വത്ത് ആവശ്യപ്പെട്ടു, അധികാരം ആവശ്യപ്പെട്ടു, സമ്പത്ത് ആവശ്യപ്പെട്ടു. ഞാൻ അവരുദ്ദേശിക്കുന്ന, അവർ ചോദിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ കൊടുത്തു എന്ന് വിചാരിച്ചോളി. എന്നാൽ എൻ്റെ അരികിലുള്ള ഖജനാവിലുള്ള സ്വത്തിന് വല്ല കുറവും വരുമോ? ഒന്നും വരൂല. എല്ലാ ആൾക്കാരെയും അല്ലാഹു തആല ഒരു മുകേഷ് അംബാനിയാക്കാൻ തീരുമാനിച്ചു, അല്ലേ? അങ്ങനെ എല്ലാ ആളുകൾക്കും കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ കൊടുത്തു, അവർ ചോദിക്കുന്നതൊക്കെ കൊടുത്തു. എന്നാൽ എൻ്റെ അധികാരത്തിലുള്ളതിന് വല്ല കുറവും വരുമോ? ഒന്നും വരൂല. അല്ലാഹു തആല പറയുകയാണ്. പിന്നെയോ ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സീഹാ, ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സീഹാ ലക്കും സുമ്മ ഉവഫീകും ഇയ്യാഹാ. ഒരു കാര്യം പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ അടിമകളെ. നിങ്ങൾ ചെയ്യുന്ന അമലുകളുണ്ടല്ലോ, അതെല്ലാം കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. സുമ്മ ഉവഫീക്കും ഇയ്യാഹാ, അതിൻ്റെ പ്രതിഫലങ്ങളെല്ലാം നിങ്ങൾക്ക് സമ്പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വല്ല നന്മയും ലഭിച്ചാൽ അള്ളാഹുവിനെ സ്തുതിക്കണം. ഖൈർ ചെയ്യാൻ അവസരം ലഭിച്ചാൽ അൽഹംദുലില്ലാ നിങ്ങൾ പറയാം. വമൻ വജദ ഗൈറ ദാലിക, വല്ല ശർറും നിങ്ങളിൽ നിന്ന് ഉണ്ടായാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ എന്നെ പഴിചാരേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്വന്തത്തെ തന്നെ ആക്ഷേപിച്ചാൽ മതി. ഖൈർ ചെയ്യാൻ അവസരമുണ്ടായാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. തിന്മ ചെയ്യാനുള്ള അവസരങ്ങളാണ്, അഥവാ തിന്മയാണ് നിങ്ങളുടെ അരികിൽ നിന്നുണ്ടായത് എങ്കിൽ അതിനെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. അല്ലാഹു തആല ഒരാളെയും സ്വർഗത്തിലും നരകത്തിലും അള്ളാഹു ആക്കുന്നതല്ല, മറിച്ച് ഒരടിമയാണ് അവൻ്റെ പ്രവർത്തനം കൊണ്ട് സ്വർഗവും നരകവും തെരഞ്ഞെടുക്കുന്നത്. അള്ളാഹു കുറേ ആളുകളെ സൃഷ്ടിച്ച് അവന് വേണ്ടപ്പെട്ട ആളുകളെ സ്വർഗത്തിലേക്കും ബാക്കിയുള്ള ആളുകളെ നരകത്തിലേക്കും അതല്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹു തആല ബുദ്ധിയും വിവേകവും വിചാരവും വികാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവൻ്റെ വിവേകം കൊണ്ട് അവൻ്റെ വികാരത്തെ അവൻ നിയന്ത്രിക്കുകയും സുകൃതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത് മുന്നേറിയാൽ അവന് സ്വർഗം പ്രാപിക്കാം, പാപമോചനം നേടാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പാരത്രിക ലോകത്തുള്ളതെല്ലാം അവന് സ്വായത്തമാക്കാം. അതേസമയം അവൻ തിന്മയായ വഴികളാണ് തെരഞ്ഞെടുക്കുന്നത് എങ്കിൽ അത് അവൻ്റെ സ്വാതന്ത്ര്യം കൊണ്ടാണ്, അവൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. അവന് അള്ളാഹുവിൽ നിന്ന് വലിയ ശിക്ഷയുണ്ടാകും, നരകമുണ്ടാകും, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവൻ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ കാരണക്കാരൻ അവൻ തന്നെയാണ്. ഈ ഹദീസിൽ വലിയ സന്ദേശങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ലോകത്തുള്ള മനുഷ്യൻ്റെ ഒരു പ്രവർത്തനവും അള്ളാഹുവിനെ സ്വാധീനിക്കുന്നില്ല. നമ്മൾ സുബഹി നിസ്കരിച്ച്, ളുഹ്ർ നിസ്കരിച്ച്, അല്ലെങ്കിൽ നല്ല മനുഷ്യന്മാരായി ജീവിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അധികാരത്തിലൊരു മികവ് അങ്ങനെയില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും തമ്മാടിയായി എന്നതുകൊണ്ട് അള്ളാഹുവിന് ഒരു കുറവ് അങ്ങനെയുമില്ല. അടിമയുടെ ഒരു പ്രവർത്തനവും അള്ളാഹുവിനെ സ്വാധീനിക്കുന്നില്ല. നമ്മൾ നിസ്കരിച്ചിട്ട് അള്ളാഹുവിന് എന്ത് കിട്ടാനാണ്? നമ്മൾ നോമ്പ് നോറ്റിട്ട് അള്ളാഹുവിന് കിട്ടാനാണ്? അള്ളാഹ്ക്കൊന്നും കിട്ടാനില്ല, നമുക്കാണ് കിട്ടാൻ. നമുക്കെന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ നോമ്പ് നോൽക്കണം, നമ്മൾ നിസ്കരിക്കണം, നമ്മൾ സദഖ ചെയ്യണം.
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടിമയുടെ സന്നദ്ധതയാണ് അള്ളാഹു തആല നോക്കുന്നത്. അള്ളാഹുവിന് നിസ്കാരം കൊണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടല്ല. ഉദ്ഹിയ്യത്തിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞില്ലേ, വലൻ യനാല അല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ വലിയ മൃഗത്തെ അറുത്തിട്ട് ആ മൃഗത്തിൻ്റെ തോലോ മാംസമോ മജ്ജയോ രക്തമോ അള്ളാഹുവിന് കിട്ടിയിട്ടാണോ? അല്ല, ഒന്നും അള്ളാഹുവിന് വേണ്ട. പിന്നെ വേണ്ടത് നിങ്ങളുടെ തഖ്വയാണ്, അഥവാ നമ്മുടെ സന്നദ്ധത. അള്ളാഹു ഒരു കാര്യം പറയുമ്പോൾ അതങ്ങ് നടപ്പിലാക്കുക. എന്തിന് നമുക്കറിയേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞു, നോമ്പ് നോൽക്കാൻ പറഞ്ഞു, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. എന്തിന് എന്ന ചോദ്യമില്ല. അതെല്ലാം എന്നെ സൃഷ്ടിച്ച് എനിക്ക് വേണ്ട വെള്ളവും വായുവും ഭക്ഷണവും തരുന്ന പടച്ചോൻ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നു. ഇതാണ് തഖ്വ. ആ സന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു നോക്കുന്നത്. അല്ലാതെ നമ്മൾ കുറേ നിസ്കരിച്ചതുകൊണ്ടും നോമ്പ് നോറ്റതുകൊണ്ടും അള്ളാഹുവിനെ സ്വാധീനിച്ചിട്ടല്ല. നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അധികാരം കൂടുക, അല്ലെങ്കിൽ നമ്മുടെ നിസ്കരിക്കാതിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അധികാരം ചുരുങ്ങുക, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് പാപം ചെയ്ത് ശിക്ഷ കിട്ടിയാൽ അതിൻ്റെ ഉത്തരവാദിയും നിങ്ങളാണെന്ന് മനസ്സിലാക്കിയിരിക്കണം എന്ന് അള്ളാഹു തആല ഈ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ തഖ്വ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഖദറിലും ഖളായിലും നല്ല വിശ്വാസമുള്ള മുഅ്മിനീങ്ങളായി അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, മഹത്തായ ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും ഹിദായത്തും നീ നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മാനുഷികമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഈ മഹത്തായ മജ്ലിസിൻ്റെ ഇവിടെ വായിച്ച ഹദീസിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഈ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും അർവാഹുകളിലേക്ക് ഈ മഹത്തായ മജ്ലിസിൻ്റെ പ്രതിഫലത്തെ നീ എത്തിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.